ശാരീരിക പോഷണത്തിന് പാലെന്നതുപോലെ ആത്മീയ പോഷണത്തിന് തിക്താനുഭവങ്ങൾ പ്രയോജനപ്പെടുത്തണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. റോമാലേഖനം അഞ്ചാം അധ്യായം നാലാം തിരുവചനം. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. ഈശോയെ, കഷ്ടതകളിലൂടെ ഞങ്ങളെ കൂടുതൽ ആത്മധൈര്യവും പ്രത്യാശയും ഉള്ളവരാക്കി മാറ്റണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.